Hi friends, Achoos home ഗാർഡന്റെ ഇന്നത്തെ ഒരു സെയിൽ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഫസ്റ്റ് സെയിലിനായിട്ടുള്ളത് ഈ ഒരു കലാത്തിയ പ്ലാന്റ് ആണ് കേട്ടോ. 80 രൂപയാണ് കേട്ടോ ഈ പ്ലാന്റിന്റെ വില വരുന്നത്. അടുത്തത് ഈ ഒരു പ്ലാന്റ് കലാത്തിയന്റെ ഇതേ സെയിം പ്ലാന്റ് തന്നെയായിരിക്കും നമ്മൾ അയച്ചു തരുന്നത്. 80 രൂപയാണ് കേട്ടോ ഈ പ്ലാന്റിന്റെ വില. ഇതൊക്കെ വളരെ കുറച്ച് സ്റ്റോക്ക് മാത്രമേ ഉള്ളൂ. വേണ്ടവർ പെട്ടെന്ന് തന്നെ വാട്സപ്പ് ചെയ്യുക. ഈ ഒരു സൈസാണ് കേട്ടോ. സൂപ്പർ വൈറ്റിന്റെ ഈ ഒരു സൈസിലുള്ള പ്ലാന്റുകൾ 140 രൂപയ്ക്കാണ് നമ്മൾ കൊടുക്കുന്നത്. അടുത്തത് റെഡ് ചാം എന്ന് പറഞ്ഞിട്ടുള്ള ഈ ഒരു വെറൈറ്റി അഗ്ലോണിമയാണ്. റെഡ് കളർ കയറി വരുന്ന ഒരു പ്ലാന്റ് കൂടിയാണ് കേട്ടത്. നല്ല റെഡ് കളർ ഉണ്ടാകുന്ന പ്ലാന്റാണ്. 250 രൂപയ്ക്കാണ് നമ്മൾ കൊടുക്കുന്നത് കേട്ടോ. ഇതും നെറ്റ് പോട്ടിൽ വരുന്നതാണ്. അടുത്തത് ഈ ഒരു വെർട്ടിക്കൽ ഗാർഡൻ സെറ്റ് ചെയ്യാൻ പറ്റിയ അടിപൊളി പ്ലാന്റാണ് കേട്ടോ ഇത്. ഈ പ്ലാന്റ് 25 രൂപയ്ക്കാണ് നമ്മൾ കൊടുക്കുന്നത് കേട്ടോ. അടുത്തത് ഡിസ്റ്റീഡിയന്റെ ഈ ഒരു സൈസിലുള്ള പ്ലാന്റ് കൊടുക്കുന്നത് 30 രൂപയ്ക്കാണ് കേട്ടോ. ഈ ഒരു പെപ്രോമിയ 50 രൂപയ്ക്കാണ് കൊടുക്കുന്നത്. മിക്കി മൗസിന്റെ ഈ ഒരു സൈസിലുള്ള പ്ലാന്റ് കൊടുക്കുന്നത് 180 രൂപയ്ക്കാണ് കേട്ടോ. ഇതാണ് പ്ലാന്റിന്റെ സൈസ്. അടുത്തത് വെൽവെറ്റ് പ്ലാന്റാണ്. 50 രൂപയ്ക്കാണ് നമ്മൾ കൊടുക്കുന്നത്. അടുത്തത് പിഡ്ലാന്തസ് 25 രൂപയാണ് കേട്ടോ. അടുത്തത് ഈ ഒരു പ്ലാന്റ് 30 രൂപയ്ക്കാണ് കൊടുക്കുന്നത്. ടൈഗർ ലിപ്സ്റ്റിക്കിന്റെ ഈ ഒരു വലിപ്പത്തിലുള്ള പ്ലാന്റ് കൊടുക്കുന്നത് 60 രൂപയ്ക്കാണ് കേട്ടോ. അടുത്തത് പീലിയേന്റെ ഈ ഒരു വലിപ്പത്തിലുള്ള പ്ലാന്റ് 30 രൂപയ്ക്കാണ് നമ്മൾ കൊടുക്കുന്നത്. അടുത്ത പിങ്ക് പ്രിൻസിന്റെ ഈ ഒരു വലിപ്പത്തിലുള്ള പ്ലാന്റ് കൊടുക്കുന്നത് 70 രൂപയ്ക്കാണ്. അടുത്തത് ഈ ഒരു മരാന്ത 80 രൂപയാണ് കേട്ടോ. അഗ്ലോണിമേന്റെ ഈ ഒരു സൈസിലുള്ള പ്ലാന്റ് 80 രൂപയ്ക്കാണ് കൊടുക്കുന്നത്. കണ്ടില്ലേ, ഇതാണ് പ്ലാന്റിന്റെ സൈസ്. അടുത്തത് ഈ ഒരു ട്രയോ സ്റ്റാർ 50 രൂപയാണ് കേട്ടോ. അടുത്തത് ഈ ഒരു വെറൈറ്റി, നേരത്തെ കണ്ട യെല്ലോ ഗ്രീനിൽ യെല്ലോ ഷെയ്ഡ് വരുന്ന അത് രണ്ടും രണ്ട് സൈസാണ് കേട്ടോ. ഇത് 50 രൂപയാണ്.